ജില്ലയിലെ ഓരോ പഞ്ചായത്തിലും ഒരു സിവിൽ സർവീസ് ജേതാവ് എന്ന ലക്ഷ്യം കൈവരിക്കാൻ സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകുന്ന ജില്ലാ പഞ്ചായത്താക്കി തൃശൂരിനെ മാറ്റുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച പാചകപ്പുര, ഊട്ടുപുര കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് സമേതം പദ്ധതിയിലൂടെ ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. കുട്ടികളെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് നൽകി ലോകത്തിന് മുൻപിൽ മാതൃകയാക്കാവുന്ന തരത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും വിദ്യാഭ്യാസം എന്നത് പാഠ്യവിഷയങ്ങൾ സ്വായത്തമാക്കുക എന്നതിനപ്പുറം സംസ്കാരം, മനുഷ്യത്വം, വ്യക്തിത്വം ഉൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾ നേടിത്തരുന്ന ബൃഹത്തായ പ്രക്രിയ കൂടിയാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ചില സ്കൂളിലൊക്കെ പോയി നാട് മുറിച്ച് എല്ലാവരും കൂടി അങ്ങോട്ട് കയറുമ്പോൾ അഞ്ചാം ക്ലാസ്സിലൊന്ന് വീണ്ടും പഠിച്ചാലോ എന്ന് കൊതി തോന്നും വിധം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ പുത്തൻ കെട്ടിടങ്ങളും അറിവുകളും സമ്പാദിക്കപ്പെടുന്ന ഒരു കാലം. ഞങ്ങളെല്ലാം സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ടീച്ചറുടെ ചോക്കും ചൂണ്ടുവിരലും ടെസ്റ്റ് ട്യൂബാണെന്ന് കരുതി പോന്ന ഒരു കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഇന്ന് ലബോറട്ടറികൾ ഉണ്ടാകുന്നത് സയൻസ് വിഷയങ്ങളിൽ മാത്രമല്ല, ഭാഷാ വിഷയങ്ങൾക്ക് ലൈബ്രറികൾ ഉണ്ടാകുന്ന, ലബോറട്ടറികൾ ഉണ്ടാകുന്ന ശ്രദ്ധേയമായ ഒരു കാലത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസമല്ല, പൊതുവിദ്യാഭ്യാസം കൂടി മാറി എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത.
ഒരു കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ പാചകപ്പുര, ഊട്ടുപുര എന്നീ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Muhammad, Kaipamangalam panchayat president Shobhana Ravi, ജില്ലാ പഞ്ചായത്ത് member K S Jaya, standing committee ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.